മുസ്ലിംസ് പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിച്ച തൃശൂർ മതിലകത്തെ ബംഗ്ലാവ് കടവ് കാടുകയറി നശിക്കുന്നു ചരിത്ര മ്യൂസിയമാക്കി മാറ്റുമെന്നത് പ്രഖ്യാപനത്തിൽ ഒതുങ്ങി പുരാതനമായ മതിലകം ബംഗ്ലാവ് കടവ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചിലവിട്ട് കമ്മ്യൂണിറ്റി സെന്ററാക്കി മാറ്റിയത് കനോലി കനാലിന്റെ തീരത്ത് ബ്രിട്ടീഷ് ഭരണകാലത്ത് പണിതീർത്ത ബംഗ്ലാവാണ് മുസറിസ് പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കമ്മ്യൂണിറ്റി സെന്ററാക്കി മാറ്റിയത് ബംഗ്ലാവിന്റെ പൌരാണികത നിലനിർത്തിയാണ് പുനർനിർമ്മിച്ചത് പൗരാണിക ബംഗ്ലാവ് കമ്മ്യൂണിറ്റി സെന്റർ ആകുന്നതോടെ രാവിലെ മുതൽ ഉച്ചവരെയുള്ള സമയം കുട്ടികൾക്കും ഉച്ച മുതൽ വൈകിട്ട് വരെയുള്ള സമയം സ്ത്രീകൾക്കും വൈകുന്നേരം മുതൽ രാത്രി നിശ്ചിത സമയം വരെ മുതിർന്നവർക്കും വായനയ്ക്കും വിനോദവിശ്രമവേളകൾക്കുമായി ഉപയോഗിക്കാമെന്നായിരുന്നു പ്രഖ്യാപനം ഇപ്പോൾ ബംഗ്ലാവിന് ചുറ്റും കാട് കാടുകയറിയ അവസ്ഥയിലാണ് ഉദ്ഘാടനം കഴിഞ്ഞ് പോയതല്ലാതെ ഉദ്യോഗസ്ഥരാരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും പറയുന്നു മതിലകത്ത് നിന്ന് ഗവേഷണത്തിലൂടെ ലഭിച്ച ചരിത്ര ശേഷിപ്പുകൾ വിവിധ മ്യൂസിയങ്ങളിലായി പ്രദർശിപ്പിച്ചിരിക്കുകയാണ് ഇതെല്ലാം തിരികെ കൊണ്ടുവരേണ്ടതുണ്ടെന്നും മതിലകം പൈതൃക സംരക്ഷണ സമിതി പ്രസിഡന്റ് കെ എം ഗോപാലൻ പറഞ്ഞു മതിലകം പ്രദേശത്തു നിന്ന് അനേകം ചരിത്ര ശേഷിപ്പുകളും കിട്ടിയിട്ടുണ്ട് അത് സംരക്ഷിക്കാൻ ഒരു ഇടം പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഇത് വന്നപ്പോൾ പ്രതീക്ഷയുണ്ടായതൊക്കെ തന്നെ തകർത്ത് കളഞ്ഞ് അത് സംരക്ഷിക്കാനുള്ള യാതൊരു നടപടിയും ഈ മുസിരിസ് പൈതൃക പദ്ധതിയിലെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിട്ടില്ല ക്രൂരമായ ഒരു അനാസ്ഥയായിട്ടാണ് തോന്നുന്നത് അതിനോടൊപ്പമുള്ള ബോട്ട് ജെട്ടിയും അനാഥമായിട്ട് എടുക്കണം കാരണം ആ ടൂറിസം സർക്യൂട്ടിൽ ഈ ബോട്ട് ജെട്ടിയുടെ ഇത് മതിലകം ബോട്ട് ജെട്ടി അത് പൂത്തങ്ക് വന്നിട്ട് ഇങ്ങോട്ട് വരുന്ന കനോലി കനാലിലൂടെ വരുന്ന അതിലകം ലാറ്റിൻ ചർച്ചും പുതിയ ആവ് പള്ളിയും ഒക്കെ ഉൾപ്പെടുത്തുന്ന ഈ ഏരിയയിൽ തുടർന്നൊരു പ്രവർത്തനമില്ലാത്തതിൽ ഞങ്ങൾ വളരെയധികം ഞങ്ങൾക്കധികം പ്രതിഷേധമുണ്ട് ആദ്യകാലങ്ങളിൽ കനോലി കനാലിലൂടെ മലബാറിലേക്കും മറ്റും യാത്ര ചെയ്തിരുന്നവർ ഇവിടെയാണ് വിശ്രമിച്ചിരുന്നത് കോട്ടപ്പുറം മുതൽ പൊന്നാനി വരെ കനോലി കനാലിലൂടെ വഞ്ചി സർവീസും ബോട്ട് സർവീസും ഉണ്ടായിരുന്നു ട്രാവലേഴ്സ് ബംഗ്ലാവിന് സമീപം വഞ്ചിക്ക് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു ഇതാണ് ബംഗ്ലാവ് കടവെന്ന പേരിന് ആധാരം ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ കളക്ടറായിരുന്ന വില്യം ലോഗൻ മലബാർ മാനുവൽ എഴുതുന്നതിന് പല ഘട്ടത്തിലും ഈ ബംഗ്ലാവിൽ താമസിച്ചിരുന്നു കൂടാതെ ജലഗതാഗതം നിലനിന്നിരുന്ന കാലത്ത് ചുങ്കപ്പിരിവിനായും ബംഗ്ലാവ് ഉപയോഗപ്പെടുത്തിയിരുന്നു പിന്നീട് ദീർഘകാലം മതിലകം വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നതും ഈ കെട്ടിടത്തിലാണ് കേരള വിഷൻ ന്യൂസ് തൃശൂർ